ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വിവരിക്കുന്ന ഏഴടയാളങ്ങളിൽ ആറാമത്തെ അത്ഭുതമാണ് പിറവിക്കുരുടൻ്റെ സൗഖ്യം. സത്യത്തിൽ പിറവിക്കുരുടൻ്റെ വെളിച്ചത്തിലേക്കുള്ള പിറന്നാൾ ദിനം കൂടിയായിരുന്നു അത്. മണ്ണാൽ മെനയപ്പെട്ടവൻ്റെ കൺതടത്തിലേക്ക് മണ്ണിനെ കുഴച്ച് സൃഷ്ടാവ് ആ കുറവ് നികത്തുന്നുണ്ട്. സൃഷ്ടാവായവൻ്റെ കരങ്ങളാൽ കുറവായതിനെ പൂർത്തീകരിക്കുന്ന ശുശ്രൂഷ കൂടിയായിരുന്നു കുരുടനായ മനുഷ്യൻ്റെ സൗഖ്യം. പ്രകൃതിയിലെ മണ്ണും വിണ്ണിലുള്ളവൻ്റെ കരവും കൂടിച്ചേർന്നപ്പോൾ മണ്ണിൻ്റെ ഗുണവും വിണ്ണിൻ്റെ അംശവുമുള്ള മനുഷ്യൻ വെളിച്ചത്തിലേക്ക് നയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ക്രിസ്തു അരുൾ ചെയ്തു, ഞാൻ ലോകത്തിലിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ആ വെളിച്ചം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. സ്വീകരിക്കുവാനുള്ള കടമ ഓരോ മനുഷ്യർക്കുമുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ക്രിസ്തു ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചം ആകും എന്ന്. ക്രിസ്തു കുരുടനിലെ കാഴ്ചയ്ക്കായി നിലത്ത് തുപ്പി ചേറുണ്ടാക്കി കുരുടൻ്റെ കണ്ണിൽ തേച്ചു. എന്നിട്ട് നീ ശീലോഹോം കുളത്തിൽ ചെന്ന് കഴുകിയാൽ നിനക്ക് സൗഖ്യമുണ്ടാകും എന്ന് അവൻ കുരുടനോട് പറഞ്ഞില്ല. മറിച്ച് നീ ശീലോഹോം കുളത്തിൽ ചെന്ന് കഴുകുക എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അസാധാരണമായ ആ കൽപ്പനയോട് അവൻ ചെയ്തത് പോയി കഴുകുക മാത്രമായിരുന്നു. കുരുടനായവൻ്റെ യാത്ര വളരെ ദുർഘടമായിരുന്നു. കുളത്തിൽ നിന്ന് ഒരുപക്ഷെ അവൻ കുറെ അകലെ ആയിരുന്നേക്കാം ആ സമയം. ഏതാനും വാര പോലും നടക്കുവാൻ ബുദ്ധിമുട്ടുള്ള അവന് കാഴ്ചയില്ലാത്ത കണ്ണുകൾക്ക് മുകളിൽ ചേറ് തേച്ചുള്ള യാത്ര വളരെ ദുസ്സഹം തന്നെയായിരുന്നു. ഒരുപക്ഷെ കുറേ സമയം തന്നെ എടുത്തിരിക്കണം കുളത്തിൻ്റെ വക്കിലേക്ക് എത്തിച്ചേരുവാനായിട്ട്. ചെന്ന് കഴുകുക എന്ന് പറഞ്ഞപ്പോൾ അത് കുരുടൻ്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത യേശുവിൻ്റെ വാക്ക് അവൻ അനുസരിച്ചു. അവൻ പോയി കഴുകി കാഴ്ച പ്രാപിച്ച് മടങ്ങി വന്നു. കുരുടനായവനെ യേശു കണ്ടു. യേശുവിനെ അവൻ കണ്ടില്ല, അറിഞ്ഞിട്ടുണ്ടാകും. എങ്കിലും യേശുവിനെ അവൻ അത്രമാത്രം വിശ്വസിച്ചു. യേശു അവനെ സ്പർശിക്കുന്നുണ്ട്. യേശുവിനെ അവൻ അനുസരിക്കുന്നുമുണ്ട്. ശീലോഹോം കുളത്തിൽ പോയി കഴുകി കാഴ്ച പ്രാപിച്ച് മടങ്ങി ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് അവൻ വരുന്നു. ഉത്തമനായ ഒരു ദൈവഭക്തൻ്റെ ഗുണവിശേഷങ്ങളെല്ലാം പിറവിക്കുരുടൻ്റെ പ്രവൃത്തിയിൽ അന്തർലീനമായിട്ടുണ്ട്.
നമ്മെ യേശു കാണുവാനുള്ള സാഹചര്യം നാം ഒരുക്കിയിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിലും യേശുവിലുള്ള നമ്മുടെ വിശ്വാസം എത്രമാത്രമാണെന്ന് നാം വിചിന്തനം ചെയ്യണം. നമ്മെ അവന് സ്പർശിക്കുവാനും അവനെ അനുസരിക്കുവാനും നമുക്ക് സാധ്യമാകണം. അത് മാത്രം പോരാ, അനുദിനം ക്രിസ്തുവിലേക്കുള്ള മടങ്ങിവരവിനായി നാം എപ്പോഴും ഒരുങ്ങിയിരിക്കണം. അവിടെ പ്രകാശത്തിൻ്റെ സുദിനം, വെളിച്ചത്തിൻ്റെ ആരവം, ആത്മീയതയുടെ പ്രഭാവലയം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാകും. അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തെ പുൽകിയ കുരുടനായ മനുഷ്യൻ്റെ പാത നമ്മെ ബലപ്പെടുത്തട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.